നമസ്കാരം. ഞങ്ങളോട് ക്ഷമിക്കണം. ഈ വാചകത്തിൽ തുടങ്ങുന്ന പരസ്യമായി ക്ഷമ ചോദിക്കുന്ന കത്തുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചാ വിഷയമായി മാറിയത്. വൻകിട കമ്പനികളുടെയും ബ്രാൻഡുകളുടെയുമെല്ലാം ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജുകളിൽ അടുത്തിടെയാണ് ഇത്തരത്തിലുള്ള ക്ഷമാപണ കത്തുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അതോടെ എല്ലാ ഹോട്ടലുകളും എല്ലാ ബേക്കറികളും ഉൾപ്പെടെ മിക്ക കച്ചവട സ്ഥാപനങ്ങളും ഈ ഒരു ക്ഷമാപണ കത്തുമായി സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ പിന്നെ എങ്ങോട്ട് നോക്കിയാലും അവിടെയൊക്കെ ഈ അപ്പോളജി ലെറ്ററുകളായി. ഇലക്ട്രോണിക്സ് ഭീമന്മാരും ഫുഡ് ബ്രാൻഡുകളും സിമന്റ് കമ്പനികളും വരെ അപ്പോളജി ലെറ്ററുമായി രംഗത്തെത്തി. ഉപഭോക്താക്കൾക്കുണ്ടായ അസൗകര്യത്തിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഇത്തരത്തിൽ തുടങ്ങുന്ന അപ്പോളജി ലെറ്റർ കാണുമ്പോൾ ഇവർക്കെന്തോ കാര്യമായ അബദ്ധം പറ്റിയിട്ടുണ്ടെന്നാണ് എല്ലാവരും ആദ്യം കരുതുക. എല്ലാവരും ഇതെന്താണ് ഇങ്ങനെ പരസ്യമായി ക്ഷമാപണം നടത്തുന്നതെന്ന് ചിന്തിച്ച് കത്ത് മുഴുവൻ വായിക്കുമ്പോഴാണ് ട്വിസ്റ്റ് മനസ്സിലാവുക. ഇവർക്ക് അബദ്ധം പറ്റിയതല്ല പരസ്യമായി മാപ്പ് ചോദിക്കുന്നത്, മറിച്ച് നൽകുന്ന സേവനങ്ങൾ കൂടുതൽ നന്നായി പോയതിനാണ് ഇവർ മാപ്പ് ചോദിക്കുന്നത്. മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള കത്തുകൾ ബ്രാൻഡുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ വർഷം ഫിലിപ്സിലാണ് അപ്പോളജി ലെറ്ററിന്റെ തുടക്കം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്ന ഈ കത്തുകൾ ആഗോള ശ്രദ്ധ ലഭിച്ചു തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. Skoda, T Series, Reliance Digital, Adani Ambuja Cement, Haldiram's, അതോടൊപ്പം തന്നെ ഷെഫ് രൺവീർ ബാർ, ഫോക്സ് വാഗൺ അത് തുടങ്ങി ഇത്തരത്തിലുള്ള രസകരമായ അപ്പോളജി ലെറ്ററുകൾ, അതായത് ഇത്തരത്തിൽ രസകരമായ അല്ലെങ്കിൽ ഇത്തരത്തിൽ മുൻനിര ബ്രാൻഡുകളുള്ള കമ്പനികളടക്കം ഈ അപ്പോളജി ലെറ്ററുകൾ പങ്കുവച്ചു. സിമന്റ് ഉപയോഗിച്ചിരുന്ന ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ ചുമരുകളിൽ ആണികൾ തറയ്ക്കാൻ പോലും സാധിക്കുന്നില്ല. അത്രയ്ക്ക് ഗുണമേന്മയുള്ള സിമന്റാണ് ഞങ്ങളുടേതെന്നാണ് അംബുജ സിമന്റ് അപ്പോളജി ലെറ്ററിൽ പങ്കുവച്ചത്. തങ്ങളുടെ റെസിപ്പികൾ അത്രയ്ക്ക് സ്വാദിഷ്ടമായതിനാൽ ആളുകൾക്ക് അവരുടെ പാചക രീതികൾ മാറ്റേണ്ടി വരുന്നു. അതിന് ക്ഷമ ചോദിക്കുന്നുവെന്ന് പറഞ്ഞാണ് chef Ranveer Brar apology letter പങ്കുവച്ചത്. ചുരുക്കി പറഞ്ഞാൽ അപ്പോളജി ലെറ്റർ അല്ല, അപ്പോളജി അഡ്വർടൈസ്മെന്റ് ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതാണ് സംഭവം. ട്രെൻഡിന് ആകെ മൊത്തത്തിൽ നല്ല പ്രചാരണം ലഭിച്ചുവെങ്കിലും ഈ ട്രെൻഡ് ഒരു ശല്യമാണെന്ന് പറയുന്നവരുണ്ട്. ഗുണമേന്മയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ബ്രാൻഡുകളുടെ പോസ്റ്റുകളുടെ താഴെ പ്രൊഡക്റ്റുകളുടെ ഗുണനിലവാരം വളരെ കുറവാണെന്ന് പറയുന്നവരും നിരവധിയാണ്. അർത്ഥശൂന്യമായ ഈ ക്ഷമാപണം കാണിക്കുന്നത് ബ്രാൻഡുകളുടെ ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും ചില സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ പറയുന്നു. എന്തായാലും അപ്പോളജി ലെറ്റർ സമൂഹ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷമാപണം ഓരോ ദിവസം കഴിയുന്തോറും ഓരോരുത്തരും ഏറ്റെടുക്കുകയാണ്. News desk Tatwamayi T V.